തെലങ്കാനയിൽ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടായ രാഷ്ട്രീയ മാറ്റം ആരെയും അമ്പരപ്പിക്കും. ഭാരതീയ രാഷ്ട്രീയ സമിതിയുടെ കുത്തക എന്ന നിലയിൽ നിന്നും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ തെലങ്കാന മാറാൻ വേണ്ടി വന്നത് വെറും മാസങ്ങൾ മാത്രമാണ്. ബിആർഎസിനെ വീഴ്ത്തി കോൺഗ്രസ് ഭരണം പിടിച്ചതോടെ പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് പഴയ ഭരണകക്ഷി മാറി. എന്നാൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തി മാസങ്ങൾക്കുള്ളിൽ തന്നെ ബിആർഎസിന്റെ അസ്തമയത്തിനും തെലങ്കാന സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മോദിയുമായി കൈകോർക്കുവാൻ വീമ്പ് കാട്ടിയ കെ ചന്ദ്രശേഖര റാവുവിനെ സൈഡാക്കി ബിജെപി പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തെലങ്കാനയിൽ കോൺഗ്രസ് പുതുചരിത്രം രചിച്ചിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ ചരിത്രപരമായ പ്രഖ്യാപനവുമായി വീണ്ടും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കളം നിറയുകയാണ്. സംസ്ഥാനത്തെ കർഷകരുടെ കടം എഴുതിത്തള്ളുമെന്ന തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പ്രഖ്യാപനം നിറകണ്ണുകളോടെയാണ് പതിനായിരക്കണക്കിന് കർഷകർ ഉൾക്കൊണ്ടത്. ഓരോ കർഷകന്റെയും 2 ലക്ഷം രൂപയുടെ കടമാണ് നിലവിൽ എഴുതിത്തള്ളുന്നത്. കഴിഞ്ഞ സർക്കാർ 10 വർഷത്തെ ഭരണത്തിൽ 28,000 കോടി രൂപയുടെ കാർഷിക കടങ്ങൾ മാത്രമാണ് എഴുതിത്തള്ളിയത്. അതിനു പിന്നാലെ അധികാരത്തിലെത്തിയ കോൺഗ്രസ് കർഷകർക്ക് അനുകൂലമായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് അറിയിച്ചിരുന്നു. ആ വാക്കാണിപ്പോൾ രേവന്ത് റെഡ്ഡി പാലിച്ചിരിക്കുന്നത്. വായ്പ എഴുതിത്തള്ളലിന്റെ യോഗ്യതാ വ്യവസ്ഥകൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും വായ്പ എഴുതിത്തള്ളുന്നതിന് സംസ്ഥാന ട്രഷറിക്ക് ഏകദേശം 31,000 കോടി രൂപ ചെലവ് വരുമെന്നും റെഡ്ഡി അറിയിച്ചു. കർഷകരുടെ ക്ഷേമത്തിനായാണ് സർക്കാർ വായ്പ എഴുതിത്തള്ളാൻ തീരുമാനിച്ചതെന്നും രേവന്ത് റെഡ്ഡി അറിയിച്ചു. കഴിഞ്ഞ സർക്കാർ 10 വർഷമായി കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞ രേവന്ത് റെഡ്ഡി സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന 8 മാസത്തിനുള്ളിൽ കോൺഗ്രസ് സർക്കാർ കർഷകർക്ക് നൽകിയ വാഗ്ദാനം ഒന്നൊന്നായി നിറവേറ്റുകയാണെന്നും അറിയിച്ചു. യോഗത്തിന് ശേഷം കർഷകരുടെ നിക്ഷേപ സഹായ പദ്ധതിയായ റൈത്തു ബസോരയുടെ നടപടിക്രമങ്ങൾ അന്തിമമാക്കുന്നതിന് ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമയുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് ഉപസമിതി രൂപീകരിക്കുമെന്നും റെഡ്ഡി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വർഷം ആദ്യം കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധി തന്റെ പാർട്ടി തെലങ്കാനയിൽ അധികാരത്തിലെത്തിയാൽ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. തെലങ്കാന സർക്കാരിന്റെ പുതിയ തീരുമാനത്തെ ചരിത്രപരമെന്ന് വിശേഷിപ്പിച്ച രാഹുൽ ഗാന്ധി കർഷക നീതിയുടെ ദൃഢനിശ്ചയം നിറവേറ്റുന്നതിനുള്ള ചുവടുവെപ്പാണിതെന്നും പറഞ്ഞിരുന്നു. എന്തായാലും കർഷക കടങ്ങൾ എഴുതിത്തള്ളുന്നതിനോടൊപ്പം തന്നെ വോട്ടർമാർക്ക് നൽകിയ മറ്റു വാഗ്ദാനങ്ങളും പാലിക്കുമെന്നും കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്. 4 മാസങ്ങൾക്കിപ്പുറം തെലങ്കാന സർക്കാരിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും കോൺഗ്രസ് അറിയിച്ചിരിക്കുകയാണ്.